നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർവവും മായ ഒറ്റ വാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ പക്ക ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈനർ, ഒരു രക്ഷയില്ല കിഡു മൂവി. വലിയൊരു സങ്കടത്തിലായിരുന്നു ഞാൻ സത്യത്തിൽ ഈ പടം കാണാൻ പോയത്. കാരണം ഇന്ന് രാവിലെ ഞാനൊരു ദുരന്ത സിനിമ കണ്ടിട്ടാണ് തിയേറ്ററിലോട്ട് പോയി കയറിയത്. അപ്പം ഇതെങ്കിലും നന്നായിരിക്കണേ എന്നും പറഞ്ഞുകൊണ്ടാണ് കയറിയത്. പക്ഷേ ആ ഒരു സാധനം ഉണ്ടല്ലോ, അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ എന്ന് പറഞ്ഞതുപോലെ അതങ്ങ് പൂർണ്ണമായിട്ടങ്ങ് മറന്നു. ഞാൻ ഈ സിനിമ കണ്ടു, ശരിക്കും എൻജോയ് ചെയ്തു. അടിപൊളി സിനിമ. അഖിൽ സത്യനാണ് ഡയറക്ടർ, നമ്മുടെ സത്യൻ അന്തിക്കാടിൻ്റെ മകൻ. എക്കാലത്തെയും കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സംവിധാനമായിട്ടുള്ള സത്യൻ അന്തിക്കാടിൻ്റെ മകനും അതേ പാത ഫോളോ ചെയ്ത്, അല്ലെങ്കിൽ പുള്ളിയുടെ ആ ഒരു പാറ്റേൺ പിടിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമയും ചെയ്തിരിക്കുന്നത്. അടിപൊളി ഫീൽ ഗുഡ് മൂവി. അതിൽ എടുത്തു പറയേണ്ടത് നിവിൻ പോളിയുടെ കംബാക്ക്, നിവിൻ പോളിയുടെ അനായാസമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഒരു അഭിനയ ശൈലി. രണ്ട് മൂന്ന് സിനിമകൾ നമ്മൾ കണ്ട് അടാറ് ഫ്ലോപ്പായി, നമ്മൾ nivin pauly മലയാള സിനിമയിൽ നിന്ന് തന്നെ ഔട്ടായി പോയി എന്നൊക്കെ കരുതിയിരുന്നതാണല്ലേ. പക്ഷെ പുള്ളിയുടെ ഒരു ശക്തമായിട്ടുള്ള തിരിച്ചുവരവും അജു വർഗീസുമായിട്ടുള്ള ആ ഒരു ഒരു കോമ്പിനേഷനൊക്കെ സൂപ്പർ, ഒന്നും പറയാനില്ല. കോമഡിയൊക്കെ നല്ല കിടുക്കാച്ചി കോമഡി, നല്ല ചിരിച്ച് മറിഞ്ഞ് എന്താ പറയുക, കുറച്ചൊക്കെ നമ്മുടെ മനസ്സിനെ ഒന്ന് പിടിച്ചിരുത്തി കണ്ണൊക്കെ ഒന്ന് നനയിപ്പിച്ച് അങ്ങനെ ഒരു ക്രിസ്മസിന് കുടുംബം ഫാമിലിയായിട്ട് തിയേറ്ററിൽ പോയിരുന്ന് കണ്ട് എൻജോയ് ചെയ്ത് ഇറങ്ങി വരാൻ പറ്റിയ ഒരു പക്ക ഫീൽ ഗുഡ് മൂവി. കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ ജനാർദ്ദനൻ സിനിമയിൽ അഭിനയിക്കുന്നത്. നമ്മുടെ നിവിൻ പോളിയുടെ അച്ഛൻ്റെ അച്ഛനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ക്യാരക്ടറാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. പിന്നെ നായികി ഒരു പുതിയ ആർട്ടിസ്റ്റാണ്, എൻ്റെ പേര് പിടുത്തം കിട്ടും, പക്ഷേ പുള്ളിക്കാരി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സിനിമയുടെ കഥയിലേക്കും കാര്യങ്ങളിലേക്കും ഒന്നും ഞാൻ കടക്കുന്നില്ല. എന്തുകൊണ്ടും ഒരു ഫാമിലിക്ക് തിയേറ്ററിൽ പോയി എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാ സംഭവങ്ങളും ചേരുവകളും ഉള്ള ഒരു സിനിമയാണ് സർവവും മായ. നമ്മൾ ആയുഷ്കാലം അതുപോലെ തന്നെ വിസ്മയത്തുമ്പത്ത് സിനിമ ഒക്കെ കണ്ടവരാണല്ലോ അല്ലേ. അപ്പോൾ അതിനകത്തുള്ള ഒരു സംഭവമാണ്, അതായത് nivin paulyയുടെ കൂടെ യാദൃച്ഛികമായിട്ട് കൂടുന്ന ഒരു നായിക, nivin paulyക്ക് മാത്രമേ ആ നായികയെ കാണാൻ പറ്റത്തുള്ളൂ. സ്പോയിലല്ല, മീൻസ് പിന്നെ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങുന്ന സംഭവങ്ങളൊക്കെ വളരെ രസകരമായ രീതിയിൽ തന്നെയാണ് ആ സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നത്. സിനിമോട്ടോഗ്രാഫിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ B G M, background score, നല്ല സോങ്. ഒരു സിനിമ നന്നാകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എ ടു ഇസഡ് എല്ലാം നന്നാവണം അല്ലേ. അതിൻ്റെ സിനിമോട്ടോഗ്രാഫി നന്നായിരിക്കണം, പാട്ടുകൾ നന്നായിരിക്കണം, ബി ജി എം നന്നായിരിക്കണം, പെർഫോം ചെയ്യുന്നവർ, പുതിയ നായികയെ അവർ കൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തെങ്കിലും പുള്ളിക്കാരി നല്ല നല്ല നൈസായിട്ടത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. nivin paulyയും പുള്ളിക്കാരിയുടെയൊക്കെ ഒരു കോമ്പിനേഷൻ, അവർ തമ്മിലുള്ളൊരു കെമിസ്ട്രിയൊക്കെ അടിപൊളിയായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. ചില ഇമോഷണൽ രംഗങ്ങളൊക്കെ നമ്മുടെ മനസ്സിനെ വല്ലാണ്ട് എന്താ പറയുക പിടിച്ചങ്ങോട്ട് ഉലയ്ക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് മുഹൂർത്തങ്ങളിലൂടെയാണ് സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നതും. വളരെ രസകരമായ രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കോമഡി. അജു വർഗീസിനൊക്കെ ശരിക്കും പറഞ്ഞാൽ കുറേ നാൾക്ക് ശേഷമാണ് ഇത്രയും നല്ലൊരു കോമഡിയൊക്കെ ചെയ്യുന്ന ഒരു സിനിമ കാണുന്നത് തന്നെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. മുറുള്ള സീനൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ എന്താ പറയുക ചിരിക്കാൻ പറ്റിയ ഒരുപാട് രംഗങ്ങൾ ഇതിനകത്തുണ്ട്.
ആയുഷ്കാലം സിനിമ ഒക്കെ നമ്മൾ കണ്ടാണ്. അപ്പം ഒരാ ഈ ആത്മാവ് നിൽക്കുന്നത് മറ്റൊരാൾക്ക് കാണാൻ പറ്റില്ല. അപ്പം ആ അങ്ങനെ വരുന്ന ചില സമയത്തൊക്കെ ആ വരുന്ന ആ കോമഡികളൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ടായിട്ടുണ്ട്. കൊടുത്ത കാശ് മുതലായി. ഒരു സിനിമ കണ്ട് അതിൻ്റെ വിഷമം തീർക്കാൻ വേണ്ടിയാണ് ഈ സിനിമയ്ക്കകത്ത് വന്ന് കയറിയത്. അത് കണ്ട് രാവിലെ തന്നെ നമ്മുടെ കിളി പറന്നതാണ്. എന്താണെങ്കിലും അടിപൊളി സിനിമ സർവവുമായ. തിയേറ്ററിൽ പോയി നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇനി ഇന്ന് രണ്ട് സിനിമകളൂടെ മറ്റു റിലീസായിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ഹാല് ഷൈനികത്തിൻ്റെ ഒരുപാട് വിവാദ വിവാദങ്ങൾക്ക് ശേഷമാണ് ആ സിനിമ തിയേറ്ററിലേക്ക് എത്തിയത്. എന്തായാലും സിനിമ കാണാനായിട്ട് പോവുകയാണ്. സിനിമ കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ സർവവുമായ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. Nivin Pauly back super.